അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നുള്ള പോലെ എന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് കൂടുതൽ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ 4:30 ആയപ്പോൾ നീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 5, 5:30 ആയപ്പോൾ അടുക്കളയിൽ എത്തി ജനലൊക്കെ ഒന്ന് തുറന്നിട്ടപ്പോൾ നല്ല ഇരുട്ടാണ്. അപ്പോൾ എളുപ്പം ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് അടുക്കള മൊത്തം വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ വീട് ഒന്ന് കഴുകി പെറുക്കി എടുത്തേക്കണം. കുറേ ദിവസമായിക്കണം വീട് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് പൈന് നിൽക്കാൻ കരുതി. അപ്പോൾ രാവിലെ അടുക്കള ആദ്യം സെറ്റാക്കിയിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ പോകാൻ വിചാരിച്ച് 6 മണിയാകുമ്പോഴത്തേന് ഞാൻ അടുക്കള നല്ല വൃത്തിയാക്കിയിട്ടാണ്. അപ്പോൾ അതിനും കുറച്ചൊക്കെ വെളിച്ചം വന്ന്. അപ്പോൾ പിന്നെ നമുക്ക് വർക്ക് ഏരിയയിൽ ധൈര്യമായിട്ട് നിന്ന് പണിയെടുക്കാമല്ലോ, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് കേട്ടോ ഇരുട്ടാകുമ്പോൾ. അപ്പോൾ ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കി, ചെടിയൊക്കെ ഒന്ന് കഴുകി കുപ്പിയത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ വർക്ക് ഏരിയയിൽ പോയിട്ട് അതാ ചിക്കൻ കറി വെക്കണ്. നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത് കേട്ടോ, അപ്പം ഉണ്ടാക്കി. അപ്പോൾ നെയ്ച്ചോറ്റിനും അപ്പത്തിനും കൂടെ ഒരു കറി മതിയല്ലോ, അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. അപ്പോൾ രണ്ടിനും കൂടെ ആയിട്ട് ചിക്കൻ കറി വെച്ച്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളിക്കറിയാണ്. ഇത് കുറേ ആൾക്കാർക്ക് അറിയില്ല തോന്നുന്നു, അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിന്റെ ശേഷം 2 സവാളയും ഒരു വറ്റൽമുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴറ്റി മൊരിക്കൊന്നും വേണ്ട, ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ഇടുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ കറിവേപ്പിലേന്റെ പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതാ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞളും മുളകും ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി മുളക് പൊടി. അത് കഴിഞ്ഞ് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം പണിയില്ലാട്ടോ, എളുപ്പം ഉണ്ടാക്കുക. ഞാനിവിടെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെന്ന് അച്ചാറിന്റെ പകരം ഇതാ ഉണ്ടാക്കുക. അച്ചാർ നമ്മളെ കുട്ടികൾക്ക് വല്ലാണ്ട് പറ്റില്ല, ഇതാകുമ്പോൾ ഓലെ അപ്പത്തിനായാലും ചോറിനായാലും ഒക്കെ ഓൽക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് വറ്റിച്ചെടുക്കുക, നമ്മൾ അച്ചാറിന്റെ പാകത്തിന് വറ്റിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എരും പുളി മധുരമൊക്കെ അവരവരുടെ വീടിന് എങ്ങനെ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ കുറച്ച് എരും പുളിയൊക്കെ വേണം, അതാണ് നല്ലോണം ഇട്ട് കൊടുത്തിക്കണേ. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് മാറ്റിയേക്കാം. അപ്പോൾ അവർ അതിനളവും ഇത്ര വേണം അത്ര വേണം എന്നൊന്നുമില്ല, അവർ അളവിന് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് പുറത്ത് പോയപ്പോൾ പുറത്ത് നല്ല മഞ്ഞുണ്ട്, നല്ല മഴയുണ്ട്. വയനാട് ഭാഗത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മഴ പെയ്തിട്ടെന്ന് പറഞ്ഞ് എല്ലാവരും അള്ളാ കാക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.